തട്ടിപ്പിനിരയായ യുവാവ് അടുത്ത ദിവസമാണ് വെഞ്ഞാറമ്മൂട് പോലീസിൽ പരാതി നൽകിയത്. തട്ടിക്കൊണ്ടുപോയി പണം കവർന്നെന്ന് മാത്രമായിരുന്നു പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇതിൽ സംശയം തോന്നിയ യുവാവിനെ ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിപ്പിനു പിന്നിലെ കഥകൾ പോലീസിനോട് അയാൾ വ്യക്തമാക്കിയത്. ഒരാൾ കൂടെയുണ്ടെങ്കിൽ പോലും ഒന്ന് ധൈര്യത്തോടെ നടക്കാൻ പറ്റാത്ത വളവ്, അതാണ് പൊതുവെ സുമതി വളവിനെ കുറിച്ച് പറയാറുള്ളത്. ഗർഭിണിയായ പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ട ഒരു കൊടും കാട്, ഇരുവശത്തും ഇടതൂർന്ന വനങ്ങൾ. ആ വനത്തിനിടയിൽ കൂടെ ധൈര്യത്തോടെ പോകാൻ ആർക്കും സാധിക്കില്ലായിരുന്നു. ഇന്നീ കാണുന്നത് പോലെ റോഡോ മറ്റു സൗകര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാളവണ്ടികളും അതുപോലുള്ള വാഹനങ്ങളും മാത്രം കടന്നുപോയിരുന്ന വഴി. ആ വഴിയിൽ പലപ്പോഴും രാത്രി സമയത്ത് പോകുന്നവർക്ക് ഒരുപാട് ദുരനുഭവങ്ങളാണ് ഉണ്ടായത്. ആ ദുര അനുഭവങ്ങൾ പറഞ്ഞ് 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 അതിൽ ഭയം കൂടി വന്നു. പിന്നീട് ഈ സ്ഥലം സുമതി വളവായി. ഒരു പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട ആത്മാവുണ്ട് അല്ലെങ്കിൽ പ്രേതമുണ്ടെന്ന് പറഞ്ഞ ഈ വഴിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്ന് ചിലർ അതിനെ മുതലെടുക്കുന്നത് കൂടിയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് നിന്ന് ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയ ഒരു സംഘം ആ യുവാവിനെ കൊണ്ട് ഇട്ടത് ഈ വഴിയിലാണ്. അഥവാ അവർ വിശ്വസിക്കുന്ന പ്രകാരം പ്രേതം പിടിക്കുകയാണെങ്കിൽ അതിന്റെ പഴി തങ്ങൾക്ക് കേൾക്കണ്ടല്ലോ എന്നുള്ള ഒരു ധൈര്യമായിരിക്കണം അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരമൊരു സംഭവം തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതായത് ഓൺലൈൻ വഴി കെണിയൊരുക്കിക്കൊണ്ടാണ് യുവാവിനെ ഈ സംഘം കൈക്കലാക്കിയത്. അതിനുശേഷം അതി ഗുരുതരമായിട്ടുള്ള ചില സംഭവങ്ങൾ, യുവാവിനെ പീഡിക്കുകയും മൂന്ന് പവൻ ആഭരണം കൈ കൈക്കലാക്കുകയും ചെയ്യുകയായിരുന്നു സംഘം. ഈ കേസിൽ നാല് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ചിതറ കൊല്ലായിൽ പണിക്കവിള്ള വീട്ടിൽ സുധീർ എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരനും മടത്തറ സത്യമംഗലം തടത്തി തടത്തരിക്കത്ത് വീട്ടിൽ മുഹമ്മദ് സൽമാൻ എന്ന് പറയുന്ന പത്തൊൻപത് വയസ്സുകാരനും പേരിടം മണയം മണലയം അജ്മൽ മൻസിൽ എന്ന് പറയുന്ന ആഷിഖ് എന്ന് പറയുന്ന യുവാവും സജിത്ത് എന്ന് പറയുന്ന യുവാവും ചേർന്നുകൊണ്ടാണ് ഇത്തരമൊരു ക്രൈം ചെയ്തിരിക്കുന്നത്. ഇവർ യുവാവിനെ തട്ടിക്കൊണ്ടു പോകാൻ ഉപയോഗിച്ച കാറ് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. വെഞ്ഞാറമൂട് സ്വദേശിയായ യുവാവ് ഓൺലൈൻ വഴി ഗ്രിൻഡർ ഡേറ്റിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്തതോടെയാണ് തട്ടിപ്പിന് കളമൊരുങ്ങുന്നത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം. അന്ന് രാത്രിയിൽ തട്ടിപ്പിനിരയായ യുവാവിനെ സൂത്രത്തിൽ വെഞ്ഞാറമൂടിന് സമീപം മുക്കുന്നൂരിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് ആളൊഴിഞ്ഞിടത്ത് വെച്ച് രണ്ടുപേർ കാറിൽ വെച്ച് ഇയാളെ പീഡിപ്പിച്ചു. ഈ സമയത്ത് അപരിചിതരെ പോലെ തോന്നിക്കുന്ന സംഘത്തിലെ മറ്റു രണ്ടു പേരും കൂടെ ആ സ്ഥലത്തേക്ക് എത്തുകയും യുവാവിനെ മർദ്ദിച്ച് ആഭരണം ഊരിയെടുക്കുകയുമായിരുന്നു. തുടർന്നാണ് പാലോട് സുമതി വളവെന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് യുവാവിനെ കൊണ്ടുവന്ന് ഇവിടെ ഉപേക്ഷിച്ച് കളന്നു കളയുന്നത്. തട്ടിപ്പിനിരയായ യുവാവ് അടുത്ത ദിവസമാണ് വെഞ്ഞാറമ്മൂട് പോലീസിൽ പരാതി നൽകിയത്. തട്ടിക്കൊണ്ടുപോയി പണം കവർന്നെന്ന് മാത്രമായിരുന്നു പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇതിൽ സംശയം തോന്നിയ യുവാവിനെ ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിപ്പിനു പിന്നിലെ കഥകൾ പോലീസിനോട് അയാൾ വ്യക്തമാക്കിയത്. തുടർന്ന് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ വെള്ളിയാഴ്ച കേസിലെ നാലാം പ്രതിയെ കുളത്തുപുഴയിൽ നിന്ന് പോലീസ് പിടിക്കുകയായിരുന്നു. ഇതറിഞ്ഞ മറ്റുള്ള പ്രതികൾ രണ്ട് ബൈക്കുകളിലായി എറണാകുളത്തേക്ക് കടക്കവേ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ആലപ്പുഴ പോലീസിന് കൈമാറിയാണ് പുന്നപ്രയിൽ വെച്ച് ഹൈവേ പോലീസ് പ്രതികളെ പിടികൂടുന്നത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കവർന്ന സ്വർണം കേസിലെ ഒന്നാം പ്രതി സുധീർ കൊല്ലം ജില്ലയിലെ ധനകാര്യ സ്ഥാപനത്തിൽ ഒന്നേകാൽ ലക്ഷത്തിന് പണയം വെച്ചിരിക്കുകയാണെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇത്തരത്തിൽ ലക്ഷങ്ങളാണ് പ്രതികൾ സമ്പാദിച്ചതെന്ന് പോലീസ് മനസ്സിലാക്കുന്നു. ഈ തുക സുധീറിന്റെ അക്കൗണ്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തുന്നത്. എന്തായാലും സുമതി വളവിന്റെ കഥകൾ ഓരോ ദിവസവും വലിയ രീതിയിൽ വ്യാപിക്കുന്നതിനിടെ അത്തരം സാഹചര്യങ്ങളെ മുതലെടുക്കാനുള്ള ഇത്തരത്തിലുള്ള ചില സംഘങ്ങളും കൂടെ വളർന്നു വരികയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പല സമയങ്ങളിലും ഈ വഴിയെ പോകുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളാണെങ്കിൽ പലതും കാണേണ്ടി വരുന്നു. വെള്ള സാരിയും ഉടുത്ത പെൺകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതടക്കം പേടിപ്പിക്കുന്ന പല രംഗങ്ങളും ഈ സ്ഥലത്ത് ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. പലരും കണ്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുമുണ്ട്. പക്ഷേ അത്തരം അനുഭവങ്ങൾക്ക് പിന്നിൽ ഇത്തരത്തിലുള്ള ചില തട്ടിപ്പ് സംഘങ്ങളാണോ പ്രവർത്തിക്കുന്നത് എന്നത് ഒരു വലിയ ചോദ്യമാണ്. ഇവിടുത്തെ പ്രദേശവാസികൾ ഒന്നടങ്കം പറയുന്നത് സുമതി വളവ് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ കഥകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് ലഹരി മാഫിയ സംഘങ്ങൾ ഉൾപ്പെടെ മറ്റ് പല രീതിക്കും ഈ സ്ഥലത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും എ ഐയും ക്യാമറകളും ഒക്കെ ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം തട്ടിപ്പുകാരെ കൂടെ ഉടനടി പിടിക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇന്ന് പോലീസ് ഉള്ളത്. സുമതി വളവ് ഇത്രയും കാലം ഒരു രഹസ്യ സ്വഭാവമുള്ള സ്ഥലമായിരുന്നു എങ്കിൽ ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കില്ല. എ ഐ ക്യാമറകൾ ഉൾപ്പെടെ ഉടനടി തന്നെ ഇവിടെ വരുമെന്നാണ് സൂചന. അതിന്റെ തെളിവാണ് അതിനുവേണ്ടിയുള്ള പണികൾ.
ഇത് വരുമ്പം ചെറിയൊരിത് കാണാറുണ്ട്.
ഉം ഉം
ഇവിടെ വരുമ്പോ സിഗ്നലൊക്കെ പോകും.
ആണോ?
ആ, ഞാൻ വർക്ക് ചെയ്തിട്ട് ഒരു പതിനൊന്ന് മണി ആ റേഞ്ചിലാണ് പറഞ്ഞത്, ഫീൽഡ് വർക്കാണ്.
എത്ര മണിയൊക്കെ? ഉം ഉം ഉം
അപ്പൊ ആ റേഞ്ചിലാണ് ഇങ്ങനെ വരുമ്പോ ഇവിടെ വെച്ച് ഓഫായിട്ടുണ്ട്.
ഉം
അമ്മേനെ വിളിച്ചോണ്ടേ പറഞ്ഞ, പേടിയായിട്ട്.
ആണോ?
ആ, കാരണം ഇത് ഒറ്റയ്ക്കേ കാണുള്ളൂ. ഒരു സമയം കഴിഞ്ഞ് ഇവിടെ കൂടെ വണ്ടി പോകത്തില്ല.
ആണോ? അപ്പം പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടെന്നാണോ തോന്നുന്നത്?
എനിക്ക് എനിക്ക് അനുഭവം കിട്ടിയിട്ടുണ്ട്.
ഉം എന്തൊക്കെ എന്തൊക്കെയാ അനുഭവങ്ങള് പ്രധാനമായിട്ട് എപ്പോഴെങ്കിലും ഒരു ദിവസത്തെ ഒരു
സംഭവം എനിക്കങ്ങനെ രൂപമായിട്ടൊന്നും കണ്ടില്ല.
ഉം.
സംഭവം ഇവിടെ എത്താൻ വണ്ടി അങ്ങ് ഒന്നെങ്കിൽ സിഗ്നൽ പോകും, രണ്ടാമത്തെ ദിവസം വണ്ടി ഓഫ് ആവും.
ഉം. ഉം.
അത് മെയിനായിട്ട് സംഭവിച്ചു എനിക്ക്. അതിനുശേഷം ഞാൻ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
ഉം. പേടി തോന്നിയോ പിന്നെ?
അത് വേടി എന്താ പറയാ, പാട്ടിട്ടോട്ട് പോകും. പിന്നെ വേറെ റൂട്ടൊക്കെ പിടിച്ചാണ് പോണത്.
അത് കറക്റ്റാണ്, ആ കാര്യം കറക്റ്റാണ്.
ഉം. ഉം.
അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. വേറെന്താ കഥ എന്തിനാ കേട്ട?
അതായത് ഇങ്ങനെ പ്രേതശല്യം ഉണ്ടെന്നൊക്കെ പറയുന്നത് പോലെ.
പ്രേതശല്യമൊന്നുമില്ല.
ഇല്ല. രാത്രി
നമ്മള് നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോണേ രാത്രി പന്ത്രണ്ട് മണി പിന്നെ ഞാൻ ഇവിടെ ഉള്ളതല്ലേ.
ഈ വഴി പോണാണോ? ആ, അപ്പൊ അങ്ങനെയൊന്നുമില്ല.
പ്രേതശല്യമൊന്നുമില്ല. പിന്നെ ഈ വല്ല സമയത്ത് വല്ല കള്ളുകൂടിയന്മാരാ അങ്ങനെയൊക്കെയുള്ള പല ശല്യങ്ങളൊക്കെ ഉള്ളൂ.
ഉം.
അല്ലാതെ വേറെ കുഴപ്പമില്ല. ഇപ്പൊ പിന്നെ വന്യ കാട്ടുപോത്ത് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്, പന്നി ശല്യമുണ്ട്.
ഉം. ഉം.
അല്ലാതെ പ്രേതശല്യമൊന്നുമില്ല.
ഉം. കഴിഞ്ഞ ദിവസം ഒരു പയ്യനെ തട്ടിക്കൊണ്ടു പോയിട്ട് ഇവിടെ കൊണ്ടിട്ടു.
അത് നമ്മൾ തന്നെ വാർത്തയിലൊക്കെ അല്ലേ അത് കേട്ടത്.
ആ.
നമ്മളാരെങ്കിലും ആ സമയത്ത്
അപ്പം Sumathi Valavu എന്നുള്ള പേര് പലരും ദുരുപയോഗം.
ദുരുപയോഗം ചെയ്യണം, അതെന്ന കാര്യം. കാരണം ഈ പിന്നെ ആ സമയത്തൊക്കെ ഈ മറ്റാരെയും ശല്യം ഉണ്ടാവൂല. ഇവിടെ ഒന്നാമത് ഒരു ഒറ്റപ്പെട്ട സ്ഥലം, പിന്നെ ഒരു വിജനമായ സ്ഥലമല്ലേ. പിന്നെ ഈ പേടിയെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് ആരും അങ്ങനെ എവിടെയൊന്നും ആ സമയത്തൊന്നും ഉണ്ടാവൂലല്ലോ. അങ്ങനെയൊക്കെ ആളുകൾ അത് ദുരുപയോഗം ചെയ്യണതാണ്. അല്ലാതെ ഇവിടെ അങ്ങനെ ഇവിടെ ഉള്ളവരൊന്നും അങ്ങനെ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ തന്നെ ഇതൊക്കെ ഇപ്പൊ അറിയുമ്പോ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴാണ് അറിയണത് തന്നെ. പിന്നെ കോളേജ് പിള്ളേർ അങ്ങനെയൊക്കെയുള്ള പിള്ളേരുകളൊക്കെ ഇതിനകത്തൊക്കെ സല്ലപിക്കാനൊക്കെ വരുന്നുണ്ട്.
ഉം.
അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളൊക്കെ ഉള്ളു. അല്ലാതെ വേറെ പ്രേതശല്യമൊന്നും ഇങ്ങനെയൊന്നും കുഴപ്പമില്ല.
ഇതുവഴി പോവാറുണ്ടോ?
ഇതുവഴി തന്നെ നമ്മൾ പോണത്.
ഉം.
ആ രാത്രിയാണ് ഒരുപാട് ഇരുട്ടിയാ പോവില്ല, അതാരും പോവില്ല.
രാത്രിയൊക്കെ പോവാ? ഉം. ഉം.
രാത്രി ഇരട്ടി പോയി കഴിഞ്ഞാൽ അങ്ങനെ പോവില്ല.
ഇത് ഈ സുമതി മരിച്ചിട്ട് ഏതാണ്ട് അമ്പത് ആ, പത്തറുപത് വർഷമാവുന്ന ഇപ്പോഴ ഏഴ് അമ്പത് അമ്പത്തി അമ്പത്തിരണ്ടിലെങ്ങാണ്ടാണ് ഈ അമ്പത്തി ഒന്നിനാണ് സംഭവം നടന്നത്.
അമ്പത്തിമൂന്നില്.
ആ ആ അറിവ് മാത്രമേ എനിക്കുണ്ട്.
ഉം.
പിന്നെ നമ്മളിതിലേക്ക് പോകുന്നുണ്ട്. നമുക്കിതുവരെ ഒരു പ്രേതമൊന്നും അറിയത്തില്ല.
വന്നിട്ട്.
നമുക്ക് അനുഭവം ഉണ്ടായിട്ടില്ല, പല പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയണ്.
ഉം. കഴിഞ്ഞ ദിവസമേ ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയിട്ട് അവരെ കൊണ്ടിട്ടത് ഈ ഒരു പ്രദേശത്താണ്.
ആ അതെ, ന്യൂസിലൊക്കെ.
അപ്പൊ
അല്ല, ഇത് പണ്ടേ ഉള്ളതന്നെ പലരും ഇങ്ങനെ തട്ടി ഇവിടെ തന്നെ കൊണ്ട് കൊണ്ടിടുന്നത്.
ഉം.
അതൊരു പുത്തരിയല്ല.
ആ, സുമതി വളവിനെ ഒരു ഉപയോഗിക്കുന്നുണ്ടോ പലരും?
ആ ഇങ്ങനെ ഈ ആൾക്കാരെ അതിന്റെ മുകളിലെ കൊണ്ട് വിടും.
ദുരുപയോഗം.
ആള് ഇവിടെ ആൾ താമസം കുറവല്ലേ.
ഉം.
അങ്ങനെ ആൾക്കാരെ പലരും കൊണ്ടെടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അസ്ഥികൂടം കാണുന്നത്.
ഉം.
അപ്പോഴേ അറിയത്തുള്ളൂ.